ഒരു വീട്ടിൽ നിന്ന് മൂന്ന് മുന്നണികൾക്കും സ്ഥാനാർത്ഥികൾ ഉണ്ടായാലോ? Thrissur Panjal പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെത്തിയാൽ ഇങ്ങനെയൊരു കൗതുക കൗതുക കാഴ്ച കാണാം. ഒരേ കുടുംബത്തിലെ അംഗങ്ങളായ ഗിരിജയും ജയശ്രീയും രേണുകയുമാണ് ഇവിടെ മൂന്ന് മുന്നണികൾക്കുമായി പരസ്പരം ഏറ്റുമുട്ടുന്നത്. പുറത്ത് വാശിയേറിയ മത്സരമാണ് നടക്കുന്നതെങ്കിലും വീടിനുള്ളിൽ തങ്ങൾ ഒറ്റക്കെട്ടാണെന്നാണ് സ്ഥാനാർത്ഥികൾ പറയുന്നത്. എന്നാൽ മത്സരത്തിൽ ആര് ജയിക്കുമെന്ന് ചോദിച്ചാലോ അത് താൻ തന്നെ ആയിരിക്കുമെന്നാണ് എല്ലാവർക്കും ഉത്തരം.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ ചൂട് ഇങ്ങനെ സംസ്ഥാനത്തെമ്പാടും വ്യാപകമായി ശക്തമായി അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പല സ്ഥാനാർത്ഥികളും ഇതിനോടകം തന്നെ വോട്ട് ചോദിച്ച് രണ്ടും മൂന്നും റൗണ്ടും ഒക്കെ മുന്നിട്ട് കഴിഞ്ഞു. ഒരു കുടുംബത്തിൽ നിന്നും ഒരു വീട്ടിൽ നിന്നുമൊക്കെ രണ്ട് പാർട്ടികൾക്കും മുന്നണികൾക്ക് വേണ്ടിയൊക്കെ സംസ്ഥാ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ നമുക്കറിയാം. അത്തരത്തിലൊരു ഏറെ കൗതുകമുണർത്തുന്ന ഒരു കുടുംബം ആ Thrissur Panjal പഞ്ചായത്തിലുമുണ്ട്. ഒരു കുടുംബത്തിൽ നിന്നും മൂന്ന് സ്ഥാനാർത്ഥികൾ മൂന്ന് മുന്നണികൾക്ക് വേണ്ടി മത്സരിക്കുന്നു. ഒരാള് അതിലൊരാള് മുതിർന്ന ആള് രണ്ട് സഹോദരിമാരുടെ അമ്മയുടെ അനിയത്തിയാണ്. അങ്ങനെയുള്ള ഒട്ടേറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഗിരിജ, അത് രേണുക, അതോടൊപ്പം തന്നെ ജയശ്രീ, മൂന്ന് എൻ ഡി എയുടെയും എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ സ്ഥാനാർത്ഥികളാണ്, ഒരേ കുടുംബാംഗങ്ങൾ. ഏതായാലും അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. എങ്ങനെ പോകുന്നു എതിരാളികളുമായുള്ള മത്സരം?
അല്ല, എതിരാളികളുമായി മത്സരം പറഞ്ഞാൽ പുറത്ത് നമ്മൾ മത്സരം തന്നെയാണ്. ഏ വീടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പക്ക ഡീസൻ്റാണ്, അതിലൊരു മാറ്റമില്ല.
പുറത്ത് പാനലാണ്, അകത്ത് ഒറ്റക്കെട്ടാണ്. ഏതായാലും കൂട്ടത്തിലെ മുതിർന്ന ആളെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ഗിരിജ ചേച്ചിയാണ്. ഗിരിജ ചേച്ചി നമ്മളോട് ചേരുകയാണ്. എന്താണ് രണ്ടുപേരോടുമുള്ള മത്സരമാണ്, വലിയ വല്ല വാശിയായിരിക്കും.
അത് വാശി തന്നെയാണ്. നമ്മുടെ പാർട്ടി ജയിക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുക. ഞാൻ സ്വന്തം ചേച്ചി സഹോദരരുടെ മക്കളൊക്കെ തന്നെയാണ്. എന്നാലും പുറത്ത് പാർട്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും അവരവരുടെ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മുടെ പാർട്ടി ജയിക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയല്ലേ. അപ്പം ഞങ്ങൾ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന തന്നെയാണ് വിചാരം.
അതെ, ഒരേ വീട്ടിലും ഒരേ ആളുകളെയൊക്കെ കണ്ടാണ് വോട്ട് ചോദിക്കുന്നത്. ഒരാൾ കണ്ടുപോയ പുറകെ ആയിരിക്കും അടുത്ത ആൾ വരുന്നത്. അപ്പൊ നാട്ടുകാരുടെയൊക്കെ ഒരു പ്രതികരണം എങ്ങനെയാണ് വരുന്നത്?
നല്ല പ്രതികരണമൊക്കെ ഉണ്ടാവും, ഒന്നും കുഴപ്പമില്ല. അവരൊക്കെ അവരിതപ്പോൾ വന്നു പോയി പറയും, ഇപ്പം ഞങ്ങളെ ചേച്ചിയുടെ മോളല്ലേ വന്നേ പറയും, അങ്ങനെ കുഴപ്പമില്ല, ആ അത് വരട്ടെ പറയും. അങ്ങനെ ഒരു അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല എല്ലാവരും.
ചേച്ചി, ഒരാള് ചേച്ചിയാണെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, ഗിരിജ ചേച്ചിയാണെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി, രേണു ചേച്ചിയാണെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി. എങ്ങനെയാണ് ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ മൂന്ന് പാർട്ടിക്കാരിങ്ങനെ മൂന്ന് പാർട്ടികൾക്ക് വേണ്ടി മത്സരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായത്?
അവസരമുണ്ടായ പാർട്ടിക്കാർ വന്ന് ചോദിച്ചു. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ആദ്യം ഞാൻ ഒന്ന് പിന്നാക്കം നിന്നതാണ്, വേണ്ട, എൻ്റെ അനിയത്തി യു ഡി എഫിൽ വർക്ക് ചെയ്യുന്ന ആളാണ്, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പിന്നാക്കം അടിച്ചു, വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അവളുടെ തീരുമാനം ഒന്നും അറിയാത്ത കാരണം ഞാൻ ശരി രണ്ടാമത് അവർ വന്നപ്പോൾ സമ്മതം കൊടുത്തതാണ്.
ശരിക്കും ഈ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് മനസ്സിലെപ്പോഴെങ്കിലും ഒരു പ്രയാസം തോന്നിയിട്ടുണ്ടോ ഇവർക്കെതിരെയാണ് മത്സരിക്കുന്നത്, അങ്ങനെ എങ്കിലും?
ഇല്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. നമ്മൾ പാർട്ടിയായിട്ട് അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടില്ല. നമ്മൾ പാർട്ടിയിൽ നമ്മൾ മൂന്നാളാണ്.
മൂന്നാള് അല്ല, ആരാ ആളായിരിക്കും
ആയിരിക്കും.
ആരായിരിക്കും? അത് ഞാൻ തന്നെ.
അങ്ങനെയാണോ?
അങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കാൻ പറ്റില്ല, അത് ഞാനായിരിക്കില്ലേ?
ചേച്ചി, അവര് രണ്ടുപേരും ആകുന്ന പറയുന്നത്.
ഏ അല്ല, ഞാനാണത്.
ഏതായാലും ആ വലിയ ഏഹ്, രാശിയേറിയ മത്സരമാണ് നടക്കുന്നെങ്കിലും ആ സന്തോഷം അവരുടെ മുഖത്തുണ്ട്. മറ്റാരോടും ഏറ്റുമുട്ടേണ്ട വരുന്ന സാഹചര്യമില്ല. കുടുംബത്തിലെ ആളുകളെയാണ് മത്സരത്തിൽ ഏറ്റുമുട്ടുക. എന്തായാലും ജയമാണെങ്കിലും പരാജയമാണെങ്കിലും വടക്കേപ്പാട്ട് കുടുംബാംഗങ്ങൾക്കും അതേപോലെ തന്നെ ഈ പാഞ്ഞാൾ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ വോട്ടർമാർക്കുമൊക്കെ വലിയ സന്തോഷം തന്നെയാണ്. ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ, News Malayalam, Thrissur.